സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് നൽകാനുള്ള സ്വർണ്ണക്കപ്പിന് തിരുവനന്തപുരത്ത് വരവേൽപ്പ് നൽകി. ജില്ലയിൽ എത്തിച്ച സ്വർണ്ണക്കപ്പ് മേയർ ആര്യ രാജേന്ദ്രനും ദീപശിഖ മന്ത്രി വി ശിവൻകുട്ടിയും ഏറ്റുവാങ്ങി. കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് നൂറ്റി പതിനേഴ് പവൻ സ്വർണ്ണക്കപ്പാണ് ലഭിക്കുക.
ഒന്നാമതെത്തുന്ന ജില്ലയ്ക്ക് ലഭിക്കുന്ന നൂറ്റി പതിനേഴര പവൻ സ്വർണ്ണക്കപ്പിന് തുല്യമായി പോയിന്റ് നിലയിൽ ഒന്നാമതെത്തുന്ന സ്കൂളിനും അതേ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയ ആദ്യ വർഷം കൂടിയാണിത്. ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തിരുവനന്തപുരത്ത് കളമൊരുങ്ങുന്നത് ഇത്തരത്തിൽ നിരവധി പുതുമകളോടെയാണ്. ഒക്ടോബർ പതിനാറിന് കാസർഗോഡ് നീലേശ്വരത്ത് നിന്ന് ആരംഭിച്ച ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയുടെ പര്യടനം എല്ലാ ജില്ലകളും താണ്ടി ഞായറാഴ്ചയാണ് തലസ്ഥാനത്തെത്തിയത്. സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്ര ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ചു. ഇന്ന് രാവിലെ Pattom girls government higher secondary സ്കൂളിൽ എത്തിച്ചേർന്ന സ്വർണ്ണക്കപ്പ് മേയർ ആര്യ രാജേന്ദ്രനും ദീപശിഖ മന്ത്രി വി ശിവൻകുട്ടിയും ഏറ്റുവാങ്ങി. അവിടെ നിന്നും ദീപശിഖ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഉദ്ഘാടന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിച്ചു. നാളെ മുതൽ സ്വർണ്ണക്കപ്പുകൾക്കായുള്ള പോരാട്ടം ആരംഭിക്കും. Kerala vision news, Thiruvananthapuram.